ഹാലലുയ, ഹാലലുയ. നന്ദിയോടെ സ്തോത്രം അപ്പാ, നന്ദിയോടെ സ്തോത്രം കർത്താവേ. സ്തുതിയന്മേലെ വസിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, അപ്പാ, അനുഗ്രഹം നിറഞ്ഞ കർത്താവേ, നല്ല നിമിഷത്തിനായി സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു കർത്താവേ. ദൈവമേ, അവിടുത്തെ കൃപയിൽ ശരണം പ്രാപിപ്പാൻ കർത്താവേ, അങ്ങയോട് പറ്റിച്ചേർന്ന് ജീവിപ്പാൻ കർത്താവേ, ഓരോ നിമിഷം അവിടെ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പച്ചാ. കർത്താവേ, അപ്പാ, ശത്രു കാണാതെ വണ്ണം ദൈവമേ, അവിടുത്തെ രക്തം കൊണ്ട് ഞങ്ങൾ ഓരോ മക്കളെയും പൊതിഞ്ഞ് സൂക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പച്ച. അവിടുത്തെ ബലമുള്ള കരങ്ങളിൽ യേശുപ്പ ഓരോ നിമിഷവും ഞങ്ങളെ വഹിക്കണം കർത്താവേ. കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ കീഴിൽ കാക്കുന്നത് പോലെ അപ്പാ, അവിടെ ഞങ്ങളെ സൂക്ഷിക്കുന്ന കൃപയ്ക്ക് സ്തോത്രം ചെയ്യുന്നപ്പാ. അവങ്കിലേക്ക് നോക്കി പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല അപ്പാ. അപ്രകാരം കർത്താവെ, അടിയങ്ങൾ ലജ്ജിതരായിട്ട് തീരാതിരിപ്പാൻ എൻ്റെ ദൈവം ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നാഥാ, ദൈവികമായിട്ടുള്ള കാവൽ പകർന്നപ്പാ അവിടെ ഞങ്ങളെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. ഞങ്ങളുടെ ഹൃദയങ്ങളെ അവിടെ രൂപാന്തരപ്പെടുത്തണം കർത്താവേ. ദൈവമേ, അവിടെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണം കർത്താവേ. അപ്പാ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണേ അപ്പാ. കർത്താവിൻ്റെ പൊന്നുകരങ്ങളെ ഞങ്ങളെ താഴ്ത്തി സമർപ്പിക്കുമ്പോൾ യാചന കേട്ട് ഞങ്ങൾ അനുഗ്രഹിക്കുന്ന സ്വർഗീയ നല്ല പിതാവേ, ആമേൻ, ആമേൻ. സ്തോത്രം അപ്പാ.